ചോറിന്റെ കൂടെ അച്ചാർ കൂട്ടാൻ കൊതിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഗൈസ്? അതും നോൺ വെജ് അച്ചാറാണെങ്കിൽ പറയണ്ട. ഒട്ടും പ്രിസർവേറ്റീവ്സ് ചേർക്കാത്ത നല്ല നാടൻ അച്ചാർ വേണമെങ്കിൽ പോന്നോ നമ്മുടെ സ്വപ്ന ചേച്ചിയുടെ കടയിലേക്ക്. വീട്ടിൽ തന്നെ നടത്തുന്ന ചെറിയൊരു സംരംഭം ഉണ്ട് ഇത്. ഇക്കാണുന്ന വമ്പൻ ചുരയൊക്കെ ആള് ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്ത് ശരിയാക്കി എടുക്കോട്ടാ. ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് മോനും ഉണ്ടാകോട്ടാ. സത്യം പറയാലോ, ഈ ചൂരച്ചാറൊക്കെ നിങ്ങൾ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾ ഇതിന് അഡിക്റ്റ് ആവും. അത്രയ്ക്ക് ടേസ്റ്റാണ്. വീടുകളിൽ തന്നെ ചെയ്യണോണ്ട് ടേസ്റ്റിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. നമുക്ക് എന്താണെങ്കിലും വിശ്വസിച്ച് വാങ്ങാൻ പറ്റും. വീടിന്റെ പുറകെ കാണുന്ന വ്യൂ ആണ് ഇത്. അടിപൊളിയല്ലേ? ലൈവായിട്ട് നല്ല പെടക്കണ കരിമീനെയും കിട്ടിയിട്ടാ. ഒരു 3-4 ദിവസം കൊണ്ടാണ് നമ്മുടെ അച്ചാറിന്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിയണത്. ഇക്കാണുന്ന കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി 2-3 തവണയൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ ഇതെടുക്കണത്. ഉപ്പും മുളക് പൊടിയൊക്കെ നന്നായിട്ട് പുരട്ടി 2 ദിവസം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കോട്ടാ. നല്ല നാടൻ വെളിച്ചെണ്ണയിലിട്ടാണ് ഇത് നല്ല വറുത്ത് കോരി എടുക്കണത്. ഒരു 4 മണിക്കൂറെങ്കിലും ഇത് ഇളക്കി പിടിച്ചെടുക്കണോട്ടാ. ആ മസാലയ്ക്ക് അങ്ങോട്ട് മൂത്ത് വരുമ്പോ തന്നെ ഒരു കിടിലൻ സ്മെല്ല് വരും മക്കളെ. ഇക്കാണ് ചെറിയ പാക്കറ്റ് മുതൽ 200 ഗ്രാം വരെ അച്ചാർ കൊടുക്കുന്നുണ്ട്. മീനച്ചാർ മാത്രമല്ല കേട്ടോ ഇവരുടെ ഫേമസ് ഐറ്റം. ബീഫ് അച്ചാറും ചെമ്മീൻ അച്ചാറൊക്കെ പൊളി ഐറ്റം തന്നെയാണ്. അതേപോലെ നോൺ വെജിലെ അധികം ആരും കേൾക്കാത്ത ഒരു ഐറ്റം ആണ് കേട്ടോ ക്യാരറ്റും ചേനയും അച്ചാർ. അതും കിടിലൻ ടേസ്റ്റ് തന്നെയായിരുന്നു. പക്ഷെ എന്റെ ഫേവറേറ്റ് ആന്റിയുടെ മീനച്ചാർ തന്നെയായിരുന്നു കേട്ടാ. കറക്റ്റായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന ദിവസം തന്നെ ആയിരുന്നു കേട്ടോ പോയത്. നല്ല തിക്ക് ഗ്രേവി ആയതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ മതി ഒരു പറ ചോറുണ്ണാൻ. ആ ഒരു കഷ്ണം മീനും ആ ഗ്രേവിയും കൂടെ കൂട്ടി ഒരു പിടി പിടിക്കണം. എന്റെ പൊന്നെ, വായിൽ കപ്പലോടും. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. രുചിസ് പിക്കൽ എന്നാണ് കേട്ടോ നമ്മുടെ ബ്രാൻഡിന്റെ പേര്. അപ്പൊ നമ്മുടെ അച്ചാർ വാങ്ങാൻ താല്പര്യമുള്ളവര് മോളിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഞാറക്കൽ ആറാട്ട് വഴി കടപ്പുറത്താണ് കേട്ടോ. അപ്പൊ മാക്സിമം ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു സംരംഭങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. ഒട്ടും കെമിക്കൽസ് ഇല്ലാത്ത ഫുഡ് നമുക്ക് വിശ്വസിച്ച് വാങ്ങാനും പറ്റും. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.